നെയ്യാറ്റിൻകര ചായ്ക്കോട്ട് കോണത്ത് വൈദ്യുതി കമ്പി പൊട്ടി വീ കിടന്ന് വയോധികൻ ഷോക്കേറ്റ് മരണത്തിനിടയായ സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാരും ബന്ധുക്കളും. മരണപ്പെട്ട ബാബു അറുപത്തിയെട്ട് വയസ്സുള്ള തെങ്ങുകയറ്റ തൊഴിലാളിയാണ്. ബാബുവിന്റെ കുടുംബത്തിന് കെ എസ് ഇ ബി പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരവും നൽകും.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ റോഡിലൂടെ നടന്നു വന്നിരുന്ന ബാബു വൈദ്യുതി ലൈനിൽ ചവിട്ടി ഷോക്കേറ്റാണ് മരണപ്പെട്ടത്. ബാബുവിന്റെ മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ തെങ്ങ് മറിഞ്ഞ് വൈദ്യുതി ലൈനിന്മേൽ വീണത്. ഇക്കാര്യം മാരായമുട്ടം കെ എസ് ഇ ബി ഓഫീസിൽ അറിയിച്ചിരുന്നുവെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്.
കംപ്ലൈൻറ്റ് കൊടുത്തു കംപ്ലൈൻറ്റ് കൊടുത്തു അതിൻ്റെ രേഖയെല്ലാം ഉണ്ട്. കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ ഫോണിൽ റെക്കോർഡെല്ലാം ഉണ്ട്. അവർ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് ആ വരും വരും എന്ന് പറഞ്ഞിട്ട് ആ അത്രേ ഉള്ളൂ. ഇവിടെ വരാറില്ല. അവർ ഒന്നും ഇങ്ങോട്ട് കേൾക്കാൻ തയ്യാറല്ല. നമ്മൾ പറയുന്ന അങ്ങോട്ട് കേട്ട് ഉടനെ അവർ ഫോൺ കട്ട് ചെയ്യുക.
എന്നാൽ തെങ്ങ് ചാഞ്ഞുകിടന്ന ലൈൻ പ്രവർത്തനരഹിതമാണെന്നും ലൈനിൽ വീണ് കിടന്ന ഓലയിൽ തട്ടിയാകാം ബാബുവിന്റെ മരണമുണ്ടായത് എന്നും ഒരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെടുന്നു.
മഴ പെയ്തപ്പോൾ ഇതിൻ്റെ രണ്ട് ഓല വന്ന് ഈ കമ്പി അടിച്ച് താഴ്ത്തിരിക്കാം. അപ്പോഴാണ് പുള്ളിക്കാ ഈ പുള്ളിക്കാരൻ വന്നതും ഈ അത്യാഹിതം സംഭവിച്ചത്.
ചാഞ്ഞുകിടന്ന ലൈൻ കമ്പികൾ കെ എസ് ഇ ബി നീക്കം ചെയ്തെങ്കിലും ബാബുവിന്റെ മരണത്തിൽ ഒരു ഔദ്യോഗിക പ്രതികരണം അവർ നടത്തിയില്ല. നഷ്ടപരിഹാരം രണ്ട് ഘട്ടങ്ങളിലായി നൽകാൻ കെ എസ് ഇ ബി തയ്യാറായെങ്കിലും അധികൃതർക്കെതിരെ നടപടി വേണമെന്നാണ് ബാബുവിന്റെ സഹോദരി അടക്കമുള്ളവർ പറയുന്നത്.
എൻ്റെ സഹോദരനെ ഇലക്ട്രിസിറ്റി ഓഫീസുകാർ കൊന്നതാണ്. അവർ കൊന്നതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അവരുടെ പേരിൽ നടപടി എടുക്കുകയും വേണം, അവരെ പിന്നെ സസ്പെൻഡ് ചെയ്യുകയും വേണം. അവരുടെ പേരിൽ നടപടി എടുത്തേ പറ്റുള്ളൂ, അവരെ സസ്പെൻഡ് ചെയ്യണം. ഞങ്ങൾക്ക് നഷ്ടപ്പെടും, ഞങ്ങൾ അപ്പന് തുല്യമായിട്ട് സ്നേഹിച്ചിരുന്ന എൻ്റെ മൂത്ത സഹോദരനാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവനക്കാർ, ഇലക്ട്രിസിറ്റിയിലെ ജീവനക്കാരുടെ പേരിന് നടപടി എടുത്തേ പറ്റുള്ളൂ, അവരെ സസ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. ഇതിൻ്റെ നടപടി ഞങ്ങൾ ഇനി അവരൊന്നും ചെയ്തില്ല എങ്കിൽ ഞങ്ങളിത് മുന്നോട്ട് പോകും. ഇലക്ട്രിസിറ്റിയിൽ ഞങ്ങൾ സമരം ചെയ്യുക തന്നെ ചെയ്യും.
തുടരെയുള്ള മഴയും കാറ്റും നിറയെ മരങ്ങളുള്ള പ്രദേശങ്ങളിൽ വലിയ അപകടങ്ങളാണ് വരുത്തിവെക്കുന്നത്. ഒപ്പം സുരക്ഷാ വീഴ്ചകളും തുടരെയുള്ള അപകടങ്ങൾക്കും കാരണമാകും. ഇക്കഴിഞ്ഞ മെയ് മാസം കോഴിക്കോട് ഒരു പത്തൊൻപത് വയസ്സുള്ള ഒരു യുവാവ് പോസ്റ്റിൽ കൈവച്ച് ഷോക്കേറ്റ് മരണപ്പെട്ടൊരു സംഭവമുണ്ടായിരുന്നു. കെ എസ് ഇ ബിയുടെ അനാസ്ഥയിൽ ഇനിയും എത്ര ജീവനുകളാണ് പൊലിയാൻ ബാക്കിയുള്ളത്? ക്യാമറമാൻ സുരേഷിനൊപ്പം അരവിന്ദ് വിജയകുമാർ, Amrita News, തിരുവനന്തപുരം.